ഞാനൊരു സംഭവം ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ഒരിക്കൽ എൻ്റെ പള്ളിയുടെ വികാരിയച്ഛൻ്റെ അച്ചായൻ മരിച്ചു പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് വലിയകുളം എന്ന സ്ഥലത്ത്, ചങ്ങനാശ്ശേരി വലിയകുളം സ്ഥലത്താണ്. അപ്പം ഞാൻ അന്ന് ഇരിക്കുന്നത് ആലപ്പുഴയിലാണ്. അപ്പോൾ ഇരിക്കുന്ന വണ്ടിയൊന്നുമില്ല. ഞാൻ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ വന്ന് ഞാനൊരു ചങ്ങനാശ്ശേരി ബസ് കണ്ടു. ബസ്സിൽ കയറിയിരുന്നു. കണ്ടക്ടർ വന്നു, ഡ്രൈവർ വന്നു. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്, നീ ആ ബസ്സിൽ അല്ല യാത്ര ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. അപ്പം സീറ്റ് കിട്ടി, എനിക്ക് വിഷമമായി, എനിക്കൊരു മടി തോന്നി. എങ്കിലും വേറെ ആരും കൂടെ ഇല്ലല്ലോ. അപ്പം ഞാനിവിടെ ഇറങ്ങി പുറത്ത് നിന്നു. അപ്പോൾ ആ ബസ് അങ്ങ് വിട്ടുപോയി. അപ്പോഴേക്ക് വേറൊരു ബസ് വന്നു, മല്ലപ്പള്ളി ബസ്, ഒരു ബസ് വന്നു. അപ്പോൾ ചങ്ങനാശ്ശേരി മല്ലപ്പള്ളി. എൻ്റെ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറയും, നീ ബസ്സിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ആ ബസ്സിൽ കയറി. അപ്പം ഞാൻ കയറുമ്പോഴേക്ക് ഒരു സീറ്റ് കാലിയുണ്ട്, അവിടെ ഇരുന്നു. ഇപ്പുറത്ത് വേറെ പുരുഷൻ ഇരിപ്പുണ്ട്. ബസ്സിങ്ങനെ മുമ്പോട്ട് പോയി. അപ്പം ഞാൻ കൊന്തയെടുത്തു, ഇവിടെ ഇരുന്നാലും കൊന്തയെടുത്തു. എന്നോട് ചോദിച്ചു, ജോഷിയച്ഛനല്ലേ എന്ന് ചോദിച്ചു. അത് എന്നെ അറിയാവോ? എനിക്കറിയാം, എന്നെ കൃപാസനത്തിലെ കൗൺസിലറാണ്, അച്ഛനോട് പള്ളിയിടയ്ക്ക് വരാറില്ല, എനിക്ക് അച്ഛനെ അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പോകേണ്ടത് വലിയകുളത്തേക്കാണ്. അപ്പം എനിക്ക് ചങ്ങനാശ്ശേരി പോയിട്ട് അവിടുന്ന് എനിക്ക് ഓട്ടോ പിടിച്ച് അടുത്ത സ്റ്റാൻഡിൽ പോയി അവിടുന്ന് ബസ് കയറി പോയിട്ട് പോകാനിങ്ങനെ ഞാൻ എൻ്റെ യാത്ര വിവരിക്കുകയാണ്. അപ്പോൾ ആ മനുഷ്യനോട് ചോദിച്ചു, അച്ഛൻ ബോർഡ് നോക്കാണോ ബസ്സിൽ കയറി ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ ഇത് ചങ്ങനാശ്ശേരിക്കുള്ള ബസ്സല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു, അച്ഛാ ചങ്ങനാശ്ശേരിക്കുള്ള ബസ്സാണ് അച്ഛാ, അച്ഛൻ വിഷമിക്കാതെ, ഈ ബസ് മല്ലപ്പള്ളിക്ക് പോകുന്ന ബസ്സാണ്. എന്നിട്ട് അതിൻ്റെ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ പോകേണ്ട റോഡിലൂടെയാണ് ആ വഴിയാണ് ഈ ബസ് കടന്നു പോകേണ്ടത്. അപ്പോൾ ആദ്യം പോകുന്ന ബസ്സിലാണ് ഞാൻ പോകേണ്ടിയിരുന്നത്. എന്ത് തന്നെ ഞാൻ പെരും സ്റ്റാൻഡിൽ ഇറങ്ങി, ഇവിടെ നടന്നു, ഓട്ടോ പിടിച്ചു, അടുത്ത സ്റ്റാൻഡിൽ പോയി ഇറങ്ങി, അവിടെ നിന്ന് ബസ് കയറി പോകണമായിരുന്നു. മനസ്സിലായില്ലേ? അപ്പം അച്ഛൻ പോകേണ്ട ആ വഴിയാണ് ഈ ബസ് കടന്നു പോകേണ്ടത്. പക്ഷെ രണ്ടാമത് ബസ് കയറേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനെയാണോ, സന്തോഷമായി. അപ്പം ഞാൻ പറഞ്ഞു, വലിയകുളത്ത് നിന്ന് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ നടന്നു പോയിട്ട് ഇച്ചിരി ഉള്ളിലേക്ക് പോകണം. അച്ഛ എനിക്ക് ആ വീടറിയാം, ഞാൻ ആ വീട്ടിലേക്ക് പോവുകയാണ്. നോക്കിയേ, അപ്പം ഞാൻ ആ വീട്ടിലേക്ക് ഒപ്പീസ് ചെല്ലാൻ വേണ്ടി പോകുന്നെന്ന് അറിയാവുന്ന പരിശുദ്ധാത്മാവ് എനിക്ക് വേണ്ടി എൻ്റെ കൂടെ പോകാനായിട്ട് നമ്മുടെ തോബിയാസിനെ കൊണ്ടുപോകാൻ റഫായേൽ മാലാഖയെ അയച്ചതുപോലെ ആ വീട്ടിലേക്ക് പോകേണ്ട വാഹനങ്ങളും ആ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട വ്യക്തിയെ അവിടെ ഒരുക്കിയിരിക്കുകയാണ്. നമുക്ക് ഒറ്റ കാര്യം ചെയ്താൽ മതി. എന്താണ്? അവൻ്റെ സ്വരത്തിന് ചെവി കൊടുക്കുക, അവൻ്റെ സ്വരത്തെ അനുസരിക്കുക. അപ്പം നമ്മുടെ സ്നേഹമുള്ളവരെ, നിങ്ങളോട് കാര്യം പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ചിന്തയുണ്ട്, ഈ വരമാണ് നല്ലത്, ദർശനവരമാണ് നല്ലത്, ആ വരമാണ് നല്ലത്, അല്ലേ? എല്ലാ വരങ്ങളും നല്ല വരങ്ങളാണ്. പക്ഷെ ഞാൻ പറയും, ഏറ്റവും അത്യാവശ്യമുള്ള വരം, അത്യാവശ്യമുള്ള കൃപയെന്ന് പറയുന്നത് ഈശോയെ കണ്ണും പൂട്ടി അനുസരിക്കാനുള്ള കൃപയാണ്.
ഈശോയെ കണ്ണും പൂട്ടി അനുസരിക്കേണ്ട കൃപയാണ്. അതാണ് ഏറ്റവും വലിയ കൃപയെന്ന് പറയുക. ഈശോയെ നമ്മൾ കണ്ണും പൂട്ടി അനുസരിച്ചാൽ, അവൻ ദൈവമാണെന്ന് വിചാരത്തോടു കൂടി എല്ലാ അസാധ്യങ്ങളെയും മാറ്റുന്ന ദൈവമാണെന്ന് വിശ്വസിച്ച് നമ്മൾ അനുസരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണും എന്ന് പ്രാർത്ഥിക്കുകയാണ് സ്നേഹമുള്ളവരെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ നിങ്ങൾ ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ.